എൻ്റെ പേര് ഗിരീഷ്, ധാരാവർത്തിയാണ് സ്വദേശം. കൃഷ്ണ എർത്ത് മൂവേഴ്സ് പുതിയൊരു സംരംഭം ഞങ്ങൾ തുടങ്ങിയതാണ്. ഈ ബുള്ളിൻ്റെ മെഷീൻ എടുത്തിട്ട് ഇപ്പോൾ 3 മാസമായി. ഇതുവരെ കുഴപ്പമൊന്നുമില്ല, വണ്ടി നന്നായിട്ട് പോകുന്നുണ്ട്.
മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. ലോഡ് ഇപ്പം ഇനിയൊരു മണ്ണും പരിപാടിയൊക്കെ സുഖമാണ്. പെട്ടെന്ന് ഒരു 4 വണ്ടിയിൽ പെട്ടെന്ന് ലോഡിങ്ങിനൊന്നും എല്ലാ ഒന്നുകൂടി ബെറ്ററാണ്.
ലോഡിങ്ങിന് മറ്റുള്ള മെഷീനെ അപേക്ഷിച്ച് ഒന്നും കൂടി ബെറ്ററാണ്.
റണ്ണിങ്ങിലും നല്ല സ്പീഡാണ്. JCBനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് ഒന്നും നല്ല പവറുള്ളത് തന്നെയാണ്.
ആവറേജ് ഒരു മണിക്കൂറിൽ 4.5 ലിറ്റർ പിടിക്കുന്നു. ആവറേജ് കൂട്ടാൻ പറ്റും. കാലി കൂടുണ്ടാവും, ബാക്ക് ഉണ്ടാവും, ഫ്രണ്ട് ഉണ്ടാവും. നമ്മളെ ആകർഷിച്ച ഇത്രയും അടുത്ത് നമ്മുടെ ഈ കോയമ്പത്തൂർ ഒരു പ്ലാന്റുള്ള മെഷീൻ അതന്നെ നമ്മളെ ആകർഷിച്ചത്.
ഇത്ര അടുത്തൊരു
ഇത് പെടുന്ന എവിടുന്നേലും വരുന്ന ഇതല്ലല്ലോ.
അതന്നെ 100 ഫുള്ളെടുക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്നാൾ അർജൻറ്റായിട്ട് വണ്ടി എന്തായാലും അവർക്ക് വണ്ടി വേണം. JCB അല്ല, ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ബുള്ളെടുത്തോ, ഒരു കുഴപ്പമില്ല, നല്ല മൈലേജ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, വണ്ടി എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പെട്ടെന്ന് 2-3 മാസം കൊണ്ട് ചിലപ്പോൾ അവർ എടുക്കും, വണ്ടി എടുക്കും.
ബുള്ളെടുത്തിട്ട് ഇതുവരെ ബുള്ളെടുത്തിട്ട് അതിൻ്റെ കാര്യത്തിൽ നമ്മൾ സംതൃപ്തരാണ് ഇപ്പോൾ ഇതുവരേക്കും.